ഇന്ന് മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ മൊബൈൽ ഫോണിൽ ഉപയോഗിക്കുന്ന സിം ടെലികോം നെറ്റ്വർക്ക് കമ്പനികളുടെ കൊള്ളയെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. സൗണ്ട് കേട്ട് ആരും സ്കിപ്പ് ചെയ്ത് പോകാതെ വീഡിയോ മുഴുവനായും കാണുക. സ്മാർട്ട് ഫോണുകൾ അല്ലാതെ വീഡിയോയിൽ കാണുന്നത് പോലുള്ള സാധാരണ ഫോണുകൾ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് നമുക്ക് ചുറ്റുമുണ്ട്. സർക്കാരിൻ്റെ ഒരു മാസത്തെ പെൻഷൻ തുക കിട്ടിയില്ലെങ്കിൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാടുപെടുന്ന സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വിവിധ മൊബൈൽ നെറ്റ്വർക്ക് കമ്പനികൾ ആദ്യം അവരുടെ സിം ഫ്രീയായും പതിയെ ചുരുങ്ങിയ ചെലവിൽ സേവനം നൽകിയും മൊബൈൽ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ മൊബൈൽ നെറ്റ്വർക്ക് കമ്പനികൾക്ക് സാധിച്ചു. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ എല്ലാ നെറ്റ്വർക്ക് കമ്പനികളും ചേർന്ന് റീചാർജ് തുക കൂട്ടി ജനങ്ങളെ കൊള്ളയടിക്കാൻ തുടങ്ങി. ഒരു രൂപ പെട്രോളിനോ ഡീസലിനോ വൈദ്യുതിക്കോ വർദ്ധിപ്പിച്ചാൽ ഹർത്താലുകളും പ്രതിഷേധങ്ങളും നടത്തുന്ന ഇവിടെ മൊബൈൽ നെറ്റ്വർക്ക് കമ്പനികൾ പത്തും അമ്പത് രൂപയാണ് ഒറ്റയടിക്ക് വർദ്ധിപ്പിക്കുന്നത്. ആദ്യം ഫ്രീ ആയി കൊടുത്ത സേവനം അമ്പത്തഞ്ച് രൂപക്ക് ഒരു മാസം, പിന്നെ അമ്പത്തഞ്ച് രൂപയ്ക്ക് പതിനഞ്ച് ദിവസമാക്കി കുറയ്ക്കുകയും പിന്നെ തൊണ്ണൂറ്റഞ്ചിന് ഇരുപത്തെട്ട് ദിവസമാക്കി മാറ്റുകയും അത് പിന്നെ പതിനഞ്ച് ദിവസത്തേക്ക് കുറക്കുകയും അങ്ങനെ നൂറ്റി അമ്പതിനും നൂറ്റി എൺപതിനും ഇടയിൽ വന്നു നിൽക്കുകയാണ് ഒരു മാസത്തെ റീചാർജ് തുക. അതിലവർ ഡാറ്റ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി ആ ഡാറ്റ ഉപയോഗിക്കാൻ സാധാരണ ഫോണിൽ കഴിയാത്തതുകൊണ്ട് ആ ഡാറ്റ വേസ്റ്റാണ്. ശരി, ഇങ്ങനെയുള്ള ഭീമമായ തുക നൽകി റീചാർജ് ചെയ്യുന്നവർ ഈ വയസ്സായവർ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ രണ്ട് ഫോണുകൾ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർ രണ്ട് ഫോണുകൾ ഉപയോഗിക്കുന്നത് ആർഭാടം കാണിച്ച് നടക്കാനല്ല, അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ അവർക്ക് അവർ ആഗ്രഹിച്ച സ്മാർട്ട് ഫോണുകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി വേണ്ടിയാണ്. ഉദാഹരണത്തിന് വർക്ക്ഷോപ്പ് ജീവനക്കാർ, കൺസ്ട്രക്ഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, വണ്ടിപ്പണിക്കാർ, കൃഷിക്കാർ, അങ്ങനെ ഒരുപാട് ആളുകൾ ഒരു മാസം റീചാർജിന് വേണ്ടി നല്ലൊരു തുക മാറ്റി വെക്കേണ്ടി വരും. വെള്ളയും വെള്ളയുമിട്ട് ഓഫീസിലിരുന്ന് ജോലി ചെയ്യുന്നവരെ കുറിച്ചല്ല, സാധാരണക്കാരുടെ കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. ഒരു മാറ്റവും ഉണ്ടാകില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഇതൊക്കെ കാണുമ്പോൾ ഒരു വിഷമം തോന്നി, അതുകൊ അതുകൊണ്ട് പറഞ്ഞതാണ്. പറഞ്ഞ കാര്യം ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, ശരിയായില്ല എന്ന് തോന്നിയിട്ടെങ്കിൽ ഈ പറയുന്ന മുതലാളിമാർ പൊങ്കാലയിടാൻ വരരുത്. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കസ്റ്റമർ കെയറിലേക്ക് വിളിച്ച് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമാണ്. അവർ പറഞ്ഞു ഒരു മാസത്തേക്ക്, അതായത് ഇരുപത്തെട്ട് ദിവസത്തേക്ക് നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ റീചാർജ് ചെയ്യണം എന്ന്. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. അതിൽ ടു ജി ബി നെറ്റും ഉണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷേ സാധാരണ ഫോണിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് മാത്രം. Please support.